എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകത്തെക്കാൾ, അതായത് വരവിനേക്കാളും കൂടുതൽ ചിലവാണ്.
ചിലവാക്കുക,
അപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ഇൻകം എത്രയാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നമ്മുടെ ഓരോ ചെലവുകൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് ആവശ്യമായിട്ടുള്ളത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചെയ്യുക, ആവശ്യമില്ലാത്തത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ പിന്നീടത്തേക്ക് നമ്മൾ മാറ്റി വെക്കുക.
മാറ്റി വെക്കുക.
ഇതിനോടൊപ്പം തന്നെ സേവ് കൂടെ ചെയ്യണം.
പേഴ്സണൽ ഫിനാൻസ് പലപ്പോഴും നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഈ പറഞ്ഞ മാതിരി എനിക്ക് ഒരു 15,000 രൂപ സാലറി ഉണ്ടെങ്കിൽ ഒരു 20,000, ഇപ്പോൾ എല്ലാവർക്കും ഫ്രഷർ പഠിച്ച എല്ലാവർക്കും തന്നെ മിനിമം ഒരു 20,000 ടു 25,000 രൂപ സാലറി വരുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് നോക്കാം, എൻ്റെ ഒരു ഗോൾ എന്താണ് നമുക്ക് വേണ്ടത്. സോ ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അത് ഹെൽത്ത് ഇൻഷുറൻസ് നമ്മളെ പേടിപ്പിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ നിങ്ങൾ മരിച്ചാൽ പണം കിട്ടും. അപ്പോൾ അയ്യോ ഒരു ഏജൻറ്റ് വരുമ്പോൾ അയ്യോ പേടിയാണല്ലോ, ഇവൻ എന്നെ കൊല്ലാനാണ് വരുന്നത്.
ഈ നോ കോസ്റ്റ് EMI എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ഇവർ രണ്ടും മൂന്നും ഒക്കെ എങ്ങനെയെങ്കിലും ഒക്കെ എടുക്കാൻ നോക്കും. ഇല്ല ഫ്രണ്ടിന്റെ കാർഡ് വെച്ചോ ഇല്ല ഫ്രണ്ടിന്റെ പേരിലൊക്കെ എടുക്കാൻ തുടങ്ങും. ലാസ്റ്റ് ഇവർക്കൊരു സാറ് പറഞ്ഞ ഒരു 20,000 രൂപ സാലറി ഉണ്ടെങ്കിൽ 10-12,000 രൂപ ഇവരുടെ EMI മാത്രമാണ്.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വളർച്ചയിലാണെങ്കിലും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ് സാമ്പത്തിക അച്ചടക്കം. ഈ സാമ്പത്തിക അച്ചടക്കം എങ്ങനെയാണ് കൈവരേണ്ടത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് വേണ്ടതെന്ന് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുകയാണ് Trade Max അക്കാഡമിയുടെ ഫൗണ്ടറായിട്ടുള്ള അരുൺ മുരളി. കൂടെ ആലിസ് ബ്ലൂവിൻ്റെ അസിസ്റ്റൻറ്റ് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അനിൽ സാറുണ്ട്. Welcome to Alice Blue Malayalam.
Yeah, thank you.
ഇപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ 8 വർഷത്തെ എക്സ്പീരിയൻസ് അരുണുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പേഴ്സണൽ ഫിനാൻസ് എങ്ങനെ മാനേജ് ചെയ്യണം?
ഞാൻ ഉൾപ്പെടെ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യം എങ്ങനെങ്കിലും കൂടുതൽ ഇൻകം വേണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ കുറേയധികം നാൾ ഞാൻ കൂടുതൽ ഇൻകം വേണമെന്ന് വെച്ച് ആഗ്രഹിച്ച് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇൻകം വന്നിട്ടും എനിക്കത് എത്ര കിട്ടിയാലും പോരാത്തൊരു അവസ്ഥയിലോട്ട് എത്തുകയായിരുന്നു.
ഓക്കെ ഓക്കെ,
പിന്നീട് എനിക്ക് മനസ്സിലായത് നമ്മൾ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകത്തെക്കാൾ, അതായത് വരവിനേക്കാളും കൂടുതൽ ചിലവാണ്.
ചിലവാക്കുക,
അപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ഇൻകം എത്രയാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നമ്മുടെ ഓരോ ചെലവുകൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് ആവശ്യമായിട്ടുള്ളത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചെയ്യുക, ആവശ്യമില്ലാത്തത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ പിന്നീടത്തേക്ക് നമ്മൾ മാറ്റി വെക്കുക.
മാറ്റി വെക്കുക.
ഇതിനോടൊപ്പം തന്നെ സേവ് കൂടെ ചെയ്യണം.
സാറ് ശരിക്കും എങ്ങനെയാണ് പേഴ്സണൽ ഫിനാൻസ് മാനേജ് ചെയ്യുന്നത്?
ഓക്കെ, അത് തീർച്ചയായിട്ടും ഒരു കുഴക്കുന്ന ചോദ്യമായിരിക്കാം മിക്കവാറും. അത് ഈ പറഞ്ഞ പോലെ പല ആൾക്കാർക്കും പല ടൈപ്പിലായിരിക്കും വരിക. എങ്ങനെ രീതിയിൽ ഇപ്പോൾ ഒരാളുടെ ആവശ്യം ചിലവരുടെ അത്യാവശ്യമായിരിക്കാം വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറയുമ്പോൾ തന്നെ ആവശ്യം, അനാവശ്യം, അത്യാവശ്യം, അങ്ങനെ ഒരു 3 രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് എനിക്ക് ഫോർ എക്സാമ്പിൾ എനിക്ക് വരുന്ന ഒരു 15,000 റുപ്യ മന്ത്ലി സാലറിയാണ്. അത് നമുക്ക് എത്രയാണ് അതിൽ ആവശ്യം അത്യാവശ്യം നമുക്ക് വേണ്ടത്, നമുക്ക് എന്താണ് അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ചില എല്ലാവരും ഇപ്പോൾ മിക്കവാറും കടങ്ങളായിട്ടാണല്ലോ ഇറങ്ങി EMI പറയുന്നത് തന്നെ.
അതെ,
ഈവൻ ഒരു ജോലി കിട്ടുമ്പോഴേക്കും തന്നെ നമ്മളൊരു ഐഫോൺ ആയിരിക്കും ആദ്യം വാങ്ങുന്നത്. ആ ഐഫോണിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഒരു കൊല്ലം വർക്ക് ചെയ്ത്
ചിലർ ജോലിക്ക് വേണ്ടി പോകുന്നത് തന്നെ ഈ EMIയിൽ ഐഫോൺ വാങ്ങിക്കാൻ ആക്ച്വലി ഇപ്പൊ കുറെ പേര് പോകുന്നത് തന്നെ.
അതെ അതെ അതെ.
വരുന്നത്. അപ്പോൾ എന്താണ് അവൻ്റെ 1 ഇയർ സാലറി എന്താണ്, അല്ലെങ്കിൽ 6 മാസം സാലറി ഓൾമോസ്റ്റ് ഈ ഐഫോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
അത് അപ്പോഴേക്കും വേറൊരു ട്രെൻഡിലേക്ക് നമ്മൾ മാറും. സോ പൊതുവെ അങ്ങനെ വരുന്നത് നമ്മൾ മെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നമുക്കൊരു ഗോള്, ഇപ്പോൾ പേഴ്സണൽ ഫിനാൻസ് പലപ്പോഴും നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഈ പറഞ്ഞ മാതിരി എനിക്ക് ഒരു 15,000 രൂപ സാലറി ഉണ്ടെങ്കിൽ ഒരു 20,000, ഇപ്പോൾ എല്ലാവർക്കും ഫ്രഷർ പഠിച്ച എല്ലാവർക്കും തന്നെ മിനിമം ഒരു 20,000 ടു 25,000 രൂപ സാലറി വരുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് നോക്കാം, എൻ്റെ ഒരു ഗോൾ എന്താണ് നമുക്ക് വേണ്ടത്. സോ ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഇതിലിപ്പോൾ EMIയുടെ കേസ് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ ഒന്നിലധികം EMIs ഉണ്ട്.
ഉണ്ട്.
ശരിക്കും EMI എങ്ങനെ മാനേജ് ചെയ്യണ്ടേ?
ഒന്ന് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ആലോചിക്കണം ഫസ്റ്റ് തന്നെ. ഫസ്റ്റ് ഓഫ് ഓൾ ഈ എല്ലാവരെയും ഈ ആകർഷിക്കുന്ന ഒരു കാര്യമാണ് നോ കോസ്റ്റ് EMI എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഐഫോൺ വേണം.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്, വീഡിയോസ് എടുക്കണം, ഇതിന്റെ ഫോട്ടോസ് എടുക്കാനുള്ള പർപ്പസിൽ ഐഫോൺ ഇല്ലെങ്കിൽ സാംസങ് 22 അൾട്രാ, ഇതൊക്കെയാണ് എല്ലാവരും 23, 24 അൾട്രാസ് ഒക്കെ ഇങ്ങനെ പുതിയ പുതിയ ഫോൺ വന്നുകൊണ്ടിരിക്കുന്ന പോലെ ഓരോ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതെ അതെ അതെ.
പക്ഷേ ഈ നോ കോസ്റ്റ് EMI എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ഇവർ രണ്ടും മൂന്നും ഒക്കെ എങ്ങനെയെങ്കിലും ഒക്കെ എടുക്കാൻ നോക്കും. ഇല്ല ഫ്രണ്ടിന്റെ കാർഡ് വെച്ചോ ഇല്ല ഫ്രണ്ടിന്റെ പേരിലൊക്കെ എടുക്കാൻ തുടങ്ങും. ലാസ്റ്റ് ഇവർക്കൊരു സാറ് പറഞ്ഞ ഒരു 20,000 രൂപ സാലറി ഉണ്ടെങ്കിൽ 10-12,000 രൂപ ഇവരുടെ EMI മാത്രം. 50%-ലധികം. പലരും എന്നോട് അവരുടെ പേഴ്സണൽ ഫിനാൻസ് ലൈക്ക് കൺസൾട്ട് ചെയ്യുമ്പം അവരുടെ മെയിൻ ഇഷ്യൂവിൽ അവർ ഫേസ് ചെയ്യുന്നത് 50%-ലധികം ഇവരുടെ EMI മാത്രം പൊയ്ക്കൊണ്ടിരിക്കുക.
EMI.
ചിലത് നോ കോസ്റ്റ് EMI ഉണ്ട്, ചിലത് ഇൻട്രസ്റ്റ് ബേസ് തന്നെയാണ് വരുന്നത്.
അതെ അതെ.
So first of all no cost EMI ഉണ്ട്, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള EMI ഉണ്ടെങ്കിൽ നോ കോസ്റ്റ് EMI നമുക്ക് തൽക്കാലം അവിടെ വെക്കുക. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് അത് തീർക്കാം. അതൊരു മെത്തേഡാണ് ആക്ച്വലി. പിന്നെ പറയുന്നത് വെച്ചാൽ സ്നോ ബോൾ മെത്തേഡ് എന്ന് പറയും. ഇപ്പോൾ 2-3 എണ്ണം ഉണ്ടെങ്കിൽ ഏറ്റവും ചെറുത് ഏതാണോ അതങ്ങ് തീർക്കുക.
ഓക്കെ.
അപ്പൊ നമുക്കൊരു 4 എണ്ണം ഉണ്ടോ, ഇനി സമാധാനം, ഇനി 3 എണ്ണേ ഉള്ളൂ, 3 EMI കൂടെ ഉള്ളൂ എന്ന് നമുക്ക് ഒരു 3 പ്രൊഡക്റ്റിന്റെ EMI കൂടെ ഉള്ളൂ എന്നൊരു ചിന്ത നമുക്ക് വരും.
അതെ അതെ.
പിന്നെ ഇത് എടുക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കണം, നമുക്കിത് എടുത്ത് തീർക്കാൻ പറ്റുമോ, നമ്മുടെ ജോലിക്ക് എത്രത്തോളം അഷുറൻസ് ഉണ്ട്, എത്ര നാളിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടെ. പലരും ബെറ്റർ നമ്മുടെ ഒരു സാലറിയുടെ ഒരു 10% ഇല്ല 5% നിൽക്കണം നമ്മളുടെ EMI.
EMI.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അതിൽ കൂടുതൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഒരു കാര്യം പിന്നെ ചെയ്യാൻ പറ്റത്തില്ലെന്നേ. പല കാര്യങ്ങളിലെ പല പർച്ചേസസും നമ്മൾ നടത്തുന്ന ഒരു അപ്പോഴത്തെ ഒരു തോട്ടില്ല, ഒരു ചിന്തയിലാണ് നമ്മൾ വാങ്ങിക്കും.
അതെ അതെ.
പലപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ പല സാധനം ചുമ്മാ ഇരിപ്പുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ആ ഒരു ട്രെൻഡ് കണ്ട് ചിലപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ചില സമയം നമ്മൾ കുട്ടികളാവും, അയ്യോ അതൊന്ന് ആഗ്രഹിച്ചു നമ്മൾ പെട്ടെന്ന് പോയി വാങ്ങിക്കാനുള്ള, പിന്നെ അതിനുശേഷം ഒന്നോ രണ്ടോ തവണ നമ്മൾ യൂസ് ചെയ്യും, അതിനടുത്ത് മറിച്ച്. അപ്പോൾ അരുൺ ഇത് തീർച്ചയായിട്ടും ഇതിൽ പറയുന്നില്ല, നമ്മൾ പല ആൾക്കാരും ഇപ്പോൾ പറഞ്ഞ മാതിരി ഒരു 20,000 റുപ്പീസ് സാലറി, പക്ഷേ ഈ പേഴ്സണൽ ഫിനാൻസ് നമ്മൾ പല ആൾക്കാരും ഇത് നമ്മളൊരു എമർജൻസി ഫണ്ട് നമ്മളാരും കീപ്പ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ വർക്കിംഗ് പ്രൊഫഷണൽ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ സെൽഫ് എംപ്ലോയ്ഡ്, നമ്മൾ എമർജൻസി ഫണ്ട്, കാരണം നമ്മൾ ആദ്യം കീപ്പ് ചെയ്യേണ്ട ഒരു എമർജൻസി ഫണ്ട് 3 മുതൽ 6 മാസം വരെ ഒരു എമർജൻസി ഫണ്ട് നമ്മൾ ലൈഫിൽ നമ്മൾ കീപ്പ് ചെയ്യണം. അതേമാതിരി മസ്റ്റ് നമ്മൾ എടുക്കേണ്ട പേഴ്സണൽ ഫിനാൻസ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ്. കാരണം ഇപ്പോഴത്തെ അറിയാൻ പറ്റും എല്ലാവർക്കും, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് പല ആൾക്കാരും ഫാമിലിയായിട്ട് എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കമ്പനി ഒന്നും പറയുന്നില്ല, പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റായിട്ടൊരു ഫാമിലി, ഒരു ഹസ്ബൻഡ് വൈഫ് കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ പാരൻസായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് നമുക്ക് റിസ്ക് ഇല്ല. റിസ്ക് വെച്ചാൽ അറിയാൻ പറ്റുള്ളൂ, 2 ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ 10,000 രൂപ ബില്ല് വരും.
അതെ അതെ അതെ.
ആകെ അതിൻ്റെ 1 ഇയർ പ്രീമിയം തന്നെ വരുന്നത് മേ ബി 10,000 റുപ്പീസേ ഉള്ളൂ. അതാദ്യം നമ്മൾ ഈ പേഴ്സണൽ ഫിനാൻസ് എടുക്കുക. ഇപ്പോൾ തുടക്കക്കാരൊക്കെ ജോലി കിട്ടിയ ആൾക്കാർക്കും അപ്പം തന്നെ എടുക്കാം. ഓരോ കൊല്ലം കൂടുതൽ അവർക്ക് ഓരോന്നും കൂട്ടിക്കൊണ്ടുവരാം. കാരണം ചെറിയ പ്രായക്കാർക്ക് വളരെ കാരണം ഓരോ സ്ലാബായിരിക്കും, 25 വയസ്സിലിത്, 30 വയസ്സ്, ആ സ്ലാബിൽ തന്നെ വളരെ തുറഞ്ഞ പ്രീമിയത്തിൽ അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഞാൻ ഈ പറഞ്ഞ തന്നെ ഒരു എമർജൻസി ഫണ്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നതാണ്.
എല്ലാവരും ഈ 20s ജോബിന് കയറുന്നു. പക്ഷെ അവർ അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കത്തില്ല. അവർ വിചാരിക്കും വേണ്ട, ആവശ്യമില്ല, എനിക്കിപ്പോൾ എന്ത് പറ്റാനാ എന്ന ചിന്തയിൽ.
അതെ അതെ, ആവശ്യമില്ല.
നമ്മൾ സ്വന്തമായിട്ട് മാത്രമല്ല എടുക്കേണ്ടത്, നമ്മൾ നമ്മുടെ പേരൻസിനെ കൂടെ നോക്കണമല്ലോ.
അതെ അതെ.
അച്ഛനും അമ്മയ്ക്കും നിർബന്ധമായിട്ടും എടുക്കണം. കാരണം അവർക്കും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ കയ്യിൽ നമ്മൾ എന്തായാലും ഫണ്ട് ജനറേറ്റ് ചെയ്യേണ്ടതായിട്ട് അത് എല്ലാവരും ഉത്തരവാദിത്തമാണ്, എല്ലാവരും ചെയ്യുക തന്നെ വേണം. അത് ശരി തന്നെ. പക്ഷെ അത് സ്വന്തമായിട്ട് നമ്മൾ ചെയ്യാൻ നേരത്ത് അത് എമൗണ്ട് കൂടുതലായിരിക്കും, നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പെട്ടുപോകും. പലപ്പോഴും ഞാൻ തന്നെ എൻ്റെ ഫാദറിനൊരു പെട്ടെന്നൊരു സർജറി വന്നു. ആ ഒരു ടൈമിൽ അന്ന് ഇൻഷുറൻസ് എന്തോ തീർന്നു പോയി, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ ആ ഒരു ഫണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചെന്ന് ഓക്കെ ഫൈൻ, എന്താണോ ഉള്ളത് ഏറ്റവും ബെസ്റ്റ് എന്താണോ ഇത് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ എപ്പോഴും അത് കൈ കാണണം നിർബന്ധമില്ല. ഞാൻ തന്നെ എൻ്റെ ഒരു 6 വർഷം മുമ്പത്തെ അവസ്ഥയിലാണെങ്കിൽ എനിക്ക് ആ പൈസ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു.
അതെ അതെ.
അന്ന് സഡൻ ആയിട്ട് എനിക്കൊരു 5 lakh something എനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇപ്പം എനിക്കത് പറ്റും. എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല, പറ്റുന്ന ഒരു രീതിയിൽ എത്തട്ടെ എല്ലാവരും. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി.
നമ്മൾ പണ്ട് ഒരു ഗവൺമെൻറ് പോളിസി, പേര് പറയില്ല, അത് ഹെൽത്ത് ഇൻഷുറൻസ് നമ്മളെ പേടിപ്പിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ നിങ്ങൾ മരിച്ചാൽ പണം കിട്ടും, അപ്പോൾ അയ്യോ ഒരു ഏജൻറ്റ് വരുമ്പോൾ അയ്യോ പേടിയാണല്ലോ ഇവൻ എന്നെ കൊല്ലാനാണ് വരുന്നത്, ആ രീതിയിലായിരുന്നു പർപ്പസ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ കാലം മാറി. ഈവൻ നമ്മൾ അറിയാൻ പറ്റുള്ളൂ, ഒരു ഏജൻറ്റ് വരുന്നുണ്ട്, അവർ പറയുന്നത് എന്താണ്, നീ മരിച്ചാൽ പൈസ നിൻ്റെ കുടുംബത്തിന് കിട്ടും, അങ്ങനെയായിരുന്നു അവർ. പക്ഷേ അതല്ല, പക്ഷേ ഇപ്പോഴത്തെ തലമുറ നമുക്കറിയാൻ പറ്റും ഹെൽത്ത് ഇൻഷുറൻസ് വേണം. ഒന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ബൈക്ക് എടുക്കുന്നുണ്ട്, മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കുന്നുണ്ട്. അതിൻ്റെ നമ്മളതിൻ്റെ റിസ്ക് എന്താ നോക്കുന്നത്, ഇത് ഇടിച്ചാൽ ആ കോസ്റ്റ് എനിക്കത് ബെയർ ചെയ്യണം, പോയ 1500 രൂപ എനിക്ക് എന്ത് പറ്റി, ആ പ്രീമിയം പോയി, അത്ര വരുള്ളൂ. അതേമാതിരി തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിൽ പറഞ്ഞാൽ അതിൻ്റെ കൺസെപ്റ്റ് മാറി. പല ഹെൽത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ട് നമ്മൾ ഒരിക്കലും പോയിട്ട് യൂലിപ്പായിട്ടോ വേറെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. മസ്റ്റായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് പറഞ്ഞിട്ടൊരു പോളിസി നമ്മൾ എടുത്തു വെച്ചാൽ മാത്രമേ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്കത് ഒരു എന്താ പറയുക അത്യാവശ്യമായിട്ട് പേഴ്സണൽ ഫിനാൻസിന് മസ്റ്റായിട്ട് നമുക്ക് വേണ്ട എമർജൻസി ഫണ്ടും ലൈക്ക് സെക്കൻഡ് ഒരു ഹെൽത്ത് ഇൻഷുറൻസും.
ശരിക്കും ഒരു സുരക്ഷിതമായിട്ട് പോകുന്ന ഒരു ഫാമിലിയെ തകിടം മറിക്കായിട്ട് ഒരു അസുഖമോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റോ പെട്ടെന്ന് വന്നാൽ അത് മൊത്തത്തിലത് ഒരു
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഡാമേജ് ആയി പോകും. ശരിക്കും ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ്.
അതെ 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 ശ്രദ്ധിക്കത്തില്ല, പറഞ്ഞാൽ ശരിയാ, ശ്രദ്ധിക്കത്തില്ല. എനിക്കെന്ത് പറ്റാൻ, എനിക്കിപ്പോ ഇത്രയല്ലേ ഉള്ളൂ, പ്രായം ഇത്രയല്ലേ ആയുള്ളൂ, ഞാൻ ഹെൽത്തി അല്ലേ എന്നൊക്കെ വിചാരിക്കും.
അതെ അതെ അതെ.
പക്ഷെ പറയാൻ സാധിക്കത്തില്ല. എന്താ ഒരു പനി പിടിച്ചാൽ മതി, സാറ് പറഞ്ഞ പോലെ 2 ദിവസം 10,000 രൂപ ശരിയാണ്.
ഈ ബില്ല് അത്ര വരുള്ളൂ മിനിമം. ഏതൊരു ചെറിയ ഇതിൽ പോയാലും 2 ദിവസം 3 ദിവസം പറഞ്ഞാൽ 10,000 റുപ്പീസ് ബില്ല് കിട്ടും. പക്ഷേ ഒരു ഇയർലി നമുക്ക് വേണ്ടി വരില്ല, അത്രയും വരില്ല.
അതാണ്.
പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഓരോ കൊല്ലവും നമ്മൾ മേ ബി സാലറി ഹൈക്കാലും വേറെ വല്ല ഇത് കിട്ടുന്ന പോലെ തന്നെ നമ്മൾ ഓരോ കൊല്ലവും ഇൻഷുറൻസ് കൂട്ടി കൂട്ടി വരിക. അപ്പോൾ ഒരു 3 ലക്ഷം എടുത്തു, അടുത്തൊരു 4 ലക്ഷം. കാരണം അറിയാൻ പറ്റില്ല ഇപ്പോഴത്തെ ഇൻഫ്ലേഷൻ പോകുന്ന വെച്ചാൽ മെഡിക്കൽ ബിൽസിൻ്റെ പറയാൻ പറ്റാത്ത രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതെല്ലാവരും ഒന്ന് നോക്കുക.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.